ഈ കാഴ്ച തന്നെ വളരെ മനോഹരമാണ്.
അതെ, പ്രകൃതി പോലും ഒരു വലിയ ക്യാൻവാസായി മാറുവാണ്.
തീർച്ചയായിട്ടും ഈ അസ്തമയ സൂര്യൻ, അതിൻ്റെ ഇടയിൽ ഈ തേരുമുട്ടിയിൽ എല്ലാ രഥങ്ങളും ചെന്ന് അവസാനിക്കുന്ന ആ ഒരു കാഴ്ച.
നമ്മുടെ ദീപക്ക, ഈ ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ നോക്കൂ, അവിടെ ആ തേര് വന്നെത്തിയ ഇടത്തും അതുപോലെ തന്നെ വിശാലാക്ഷി സമേത വിശ്വനാഥ സ്വാമി ക്ഷേത്രത്തിന്റെ അവിടെയും രണ്ടിടത്തെയും പ്രകൃതിയുടെ ക്യാൻവാസ് തന്നെ വ്യത്യസ്തമാണ്.
വളരെ ഭംഗിയുള്ളതല്ലേ, ഒരു പ്രഭാവലയം തീർത്തിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ? ഇത്രയും ആൾ
അപ്പൊ നമ്മുടെ റിപ്പോർട്ടറിന്റെ ദേവരഥ സംഗമം നോക്കൂ, ആളുകളൊക്കെ നമ്മുടെ ഈ സംഗമത്തിനൊപ്പമുണ്ട്.
അത് ചുറ്റും ആൾക്കാരിങ്ങനെ നിൽക്കുക എന്താണെന്ന് കാണാൻ വേണ്ടിയിട്ട്.
പല ശരിക്കും സർപ്രൈസ് ആയി പോയി തോന്നല്ലേ?
സത്യം, ഞാൻ ഇങ്ങനെ ഒരു രഥോത്സവം ഇന്നേ വരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. സാധാരണ ഞാൻ ഒറ്റയ്ക്ക് വരും, റിപ്പോർട്ട് ചെയ്യും, അവിടുന്ന് സുജയ് ആരെങ്കിലും ഇൻട്രോ പറയും, ഞാൻ ഇവിടുന്ന് റിപ്പോർട്ട് ചെയ്യും. പക്ഷേ ഇത്തവണ മാറി വലിയൊരു ആഘോഷമാക്കി reporter തന്നെ
നമ്മുടെ KSEBയിലെ ചേട്ടന്മാരൊക്കെ നിൽക്കുന്നുണ്ട്. ഞങ്ങൾ ഈ പ്രകൃതിയുടെ ക്യാൻവാസിനെ കുറിച്ച് പറയായിരുന്നു. അപ്പൊ ഇവിടെയുള്ളവർക്കെല്ലാം വെട്ടവും വെളിച്ചവും നൽകുന്നത് നിങ്ങളാണല്ലോ. അപ്പൊ എങ്ങനെയുണ്ട് ഉത്സവം? എങ്ങനെയുണ്ട്?
ഉത്സവം അടിപൊളിയല്ലേ, സൂപ്പർ അല്ലേ?
അടിപൊളിയാണ്, ഈ വെളിച്ചം രാത്രി വേണമെങ്കിൽ ഇവര് വേണം ദീപക്കേ.
അടിപൊളി അടിപൊളി.
അല്ല, ഇവരിപ്പോ ചെയ്യുന്ന ഒരു പണിയുണ്ട്, ഞാൻ മനസ്സിലാക്കിയാണ്, തെറ്റാണെങ്കിൽ തിരുത്തണം. ഈ തേര് വരുന്ന സമയത്ത് നമ്മൾ പവർ ഓഫ് ചെയ്യും. ഇല്ല, അപ്പൊ തെറ്റാണ്, അപ്പൊ തെറ്റാണ്.
മനസ്സിലാക്കിയത് തെറ്റി.
സെക്കൻഡ് കറണ്ട് പോയില്ല.
ഒരു സെക്കൻഡ് പോലും കറണ്ട് പോകില്ല.
പല ഭാഗത്തും പല ആൾക്കാരും നിർത്തിയിട്ടുണ്ട്.
ഇതിപ്പോ KSEB ഒരു സെക്കൻഡ് പോലും കറണ്ട് പോകാതെ എല്ലാ സംവിധാനങ്ങളും ഇത്രയും ഗംഭീരമാക്കുന്ന KSEBക്ക് ഒരു കൈയടി കൊടുക്കാം, KSEBക്ക്.
ABC cable വഴിക്കാണ് എല്ലാം സപ്ലൈ.
അപ്പൊ ഉത്സവം കൂടാനും കൂടെ എല്ലാവരും കൂടെ നിൽക്കുകയാണ്.
ഇല്ല, എന്തെങ്കിലും എമർജൻസി വന്നു കഴിഞ്ഞാൽ പോകാൻ വേണ്ടി.
അപ്രതീക്ഷിതമായിട്ട് എന്തെങ്കിലും ആയാൽ മാത്രമേ അങ്ങനെ ഉണ്ടാവുള്ളൂ. ബാക്കി ഞങ്ങളായിട്ട് ഒരു ഇതും ഉണ്ടാക്കില്ല, ഒരിക്കലും ഉണ്ടാവില്ല.
ഉണ്ടാക്കില്ല. അപ്പൊ അത് കണ്ടോ, പല പല ഡിപ്പാർട്ട്മെന്റുകൾ അവരുടെ എല്ലാവരുടെയും ചേർന്നുള്ള സഹകരണം, അതുപോലെ നാട്ടുകാരുടെ ഇവിടെ ഈ ഒരു കൽപ്പാത്തിയിലെ തേര് കാണാനായിട്ട് കുറെ പേരൊക്കെ അതിലെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. തേര് കാണാൻ വന്നാണോ? കുഞ്ഞാവയൊക്കെ ഉണ്ടല്ലോ, ഓടിപ്പോന്നു. തേര് കാണാൻ വന്നാണോ? ഹായ് ഹായ്, പേരെന്താ?
ഹായ് പറ. തൻവി.
തൻവി.
തൻവി, തൻവി
തൻവി നല്ല ഉടുപ്പാണല്ലോ.
Thank you പറ. Thank you.
Tanvi തേര് കാണാൻ വന്നാണോ?
അതെ, സ്വാമി കാണാമെന്ന് പറ. സ്വാമി കാണാൻ വന്നാണ്
സ്വാമിയെ കാണാൻ വന്നാണ്. ഇപ്പൊ പോയ സ്വാമി ഏതാണെന്നറിയാമോ? ലക്ഷ്മി നാരായണ പെരുമാൾ.
പറ. അതിന് പറ. ലക്ഷ്മി നാരായണ പെരുമാൾ കിട്ടുന്നില്ല.
കുറച്ച് പാടാണ്. അപ്പോ സ്വാമിയെ കാണാൻ എന്ന കുഞ്ഞ് ഒറ്റ വാക്കിലൊക്കെ പറഞ്ഞു. അങ്ങനെ കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ പല പ്രായത്തിലുള്ള ആളുകൾക്ക് ആസ്വദിക്കാൻ കഴിയുന്ന ഒരു ഉത്സവം അല്ലേ?
അതെ അതെ, പ്രായഭേദമന്യേ ആർക്കും ആസ്വദിക്കാൻ കഴിയും.
അതെ,
അതിനപ്പുറത്ത് ഈ ചില ഉത്സവങ്ങളിലൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ അവിടെ വെടിക്കെട്ടുകൾ ഉണ്ടാകും. അങ്ങനെയൊക്കെ ചില ആളുകൾക്ക് പേടിയുള്ള കാര്യങ്ങളുണ്ട്. ഇവിടെ അങ്ങനെ പേടിക്കേണ്ട സാഹചര്യം ഒന്നുമില്ല.
ഇവിടെ കാഴ്ചയുടെ ഒരു വസന്തമാണ്.
ആ കാഴ്ചയുടെ വസന്തമാണ്.
കാഴ്ചയുടെ വസന്തത്തിനൊപ്പം നമുക്ക് അല്പം പാട്ടുകൂടി ആയാലോ? നമ്മുടെ പാട്ടുകാരൻ എവിടെ? വിഷ്ണു, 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 അടുത്ത നമുക്ക് നല്ലൊരു വൈബ് പിടിച്ചാലോ? നമുക്ക് ഇപ്പോൾ ലക്ഷ്മി നാരായണ പെരുമാളിന്റെ തേര് വന്നു കഴിഞ്ഞു. പ്രകൃതി ഇതാ നല്ല മനോഹരമായി. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മഴയുടെ ആശങ്കയുണ്ടെങ്കിൽ ഇന്ന് മഴയില്ല. പ്രകൃതി പോലും അനുഗ്രഹിച്ച് നിൽക്കുകയാണ്.